ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിപ്പോകില്ല എന്നുള്ളതാണ്. ഗ്ലാസ് കൊണ്ടുള്ള എന്ത് വർക്കും ഇവർ ചെയ്യുമെന്ന്. ഇതുപോലുള്ള ഗ്ലാസ് കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഹാൻഡ് റെയിൽ നിൽക്കുകയാണോ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് ഇതിന്റെ ചാർജ് വരുന്നത്.
തീർച്ചയായും
ത്രീ not four quality തന്നെയാണോ നിങ്ങൾ കൊടുക്കുന്നത്?
തീർച്ചയായും അതെല്ലാം കസ്റ്റമറുടെ മുന്നിൽ ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ടാണ് നമ്മൾ ഫൈനൽ ചെയ്യുന്നത്.
ഫൈനലാക്കുന്നത്? ഏ
നമ്മുടെ കയ്യിലുള്ള എല്ലാം പ്രീമിയം പ്രൊഡക്റ്റുകൾ മാത്രം വെച്ചേ നമ്മൾ ചെയ്യുന്നുള്ളൂ. വർക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം നടക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് ഈ ഹോം ഇൻറ്റീരിയർ സെക്ഷനിൽ. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അത് മെയിനാണ് നമുക്ക്.
അത് മെയിനാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര ഡ്യൂറേഷൻ എടുക്കും ഇതൊക്കെ ചെയ്യാൻ?
ടെൻ ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്.
ടെൻ ഡേയ്സോ? ten.
Ten days
Hello friends, വീടിൻ്റെ ഡിസൈൻ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വീട്ടിനകത്ത് വരുന്ന ഇൻറ്റീരിയറിൽ സ്റ്റെയറിൻ്റെ ഡിസൈനും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇന്ന് വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഗ്ലാസ് കൊണ്ടുള്ള ഇതുപോലെ മനോഹരങ്ങളായിട്ടുള്ള ഹാൻഡ് റെയിലുകൾ. ഗ്ലാസ് കൊണ്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഒരുപാട് കൺഫ്യൂഷനാണ് വീട്ടുകാർക്ക്, അത് പെട്ടെന്ന് പൊട്ടിപ്പോകുമോ, അത് സുരക്ഷിതത്വമാണോ എന്നൊക്കെ. എന്നാൽ ഇന്ന് നമ്മളിതാ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു ഗ്ലാസ് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ട്വൽവ് എം എമ്മിൻ്റെ സൈൻ ഗോബിൻ്റെ ഗ്ലാസ് കൊണ്ട് ചെയ്ത ഒരു ഹാൻഡ് റെയിൽ. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പൊട്ടിപ്പോകില്ല എന്നുള്ളതാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പൊട്ടാത്ത ഗ്ലാസ് കൊണ്ട് ചെയ്ത മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡ് റെയിലാണ്. വീടുകൾ മനോഹരമാക്കുമ്പോൾ സുരക്ഷിതത്വം കൂടെ ഉറപ്പുവരുത്തുന്ന ഇതുപോലുള്ള ഐഡിയകളല്ലേ നമ്മുടെ നാട്ടിൽ ഇനി വേണ്ടത്. ഡെക്കോർഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു സ്റ്റെയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയൊരു സ്റ്റെയർ എന്ന് പറയണം. ഇതാ മൂന്ന് നില വരെ കറങ്ങി പോവാണ്. അതായത് നാൽപ്പത്തിരണ്ട് മീറ്റർ വലിപ്പത്തിലാണ് കണ്ടിന്യൂസ് ഈ ഗ്ലാസ് പോകുന്നത്. ഗ്ലാസിൻ്റെ കൂടെ അടിപൊളിയായിട്ടുള്ള വുഡൻ തേക്ക് കൊണ്ടുള്ള നല്ല കാതലുള്ള തേക്ക് കൊണ്ടുള്ള ഒരു ഹാൻഡ് റെയിലുണ്ട് കേട്ടോ. ഏ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്. S R S life, S R S ലൈഫിൻ്റെ ഹണിയാണുള്ളത്, അതിൻ്റെ ഒരു ഡയറക്ടറാണ്.
life
മനോഹരമായിട്ടുള്ള ഒരു സ്റ്റെയർ. നമ്മൾ സാധാരണ ഒരു വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ കൊടുക്കുന്ന സ്റ്റെയറിന് വളരെ പ്രാധാന്യമുണ്ട്.
തീർച്ചയായും
കാരണം അതാണ് ആ വീടിനെ എത്രത്തോളം ഭംഗിയാക്കുന്നത് അല്ലേ.
ഷുവർ ഷുവർ
ഒരു ഹാളിലാണ് ഇതിൻ്റെ ഒരു സ്ഥാനം കിടക്കുന്നത്.
അതെ
അപ്പോൾ ഇവിടെ ഇത് ചെയ്തപ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ സ്റ്റീൽ കൊണ്ടുള്ള സ്റ്റെയർ ഉണ്ട്, അതുപോലെ വുഡൻ സ്റ്റെയറുകളുണ്ട്.
ഉണ്ട്.
അതൊന്നൊക്കെ അപ്ഡേറ്റ് ആയി ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഗ്ലാസ് പ്രീമിയം കാറ്റഗറിയാണ്.
പ്രീമിയം, അതെ, ഒരു പ്രീമിയം പ്രൊഡക്റ്റ്. അതെ
ഏഹ് ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, ഇത് സെക്യൂരിറ്റി നമ്മൾ പൊട്ടില്ല എന്ന് എത്ര പറഞ്ഞാലും എത്രത്തോളം സെക്യൂരിറ്റി ഉണ്ട് അതിന്.
തീർച്ചയായും ഇത് ഒറിജിനൽ ടെമ്പേർഡ് ഗ്ലാസ് ആണ്.
ഇങ്ങനെ അടിക്കാല്ലേ, പൊട്ടില്ല പൊട്ടില്ല.
ആ തീർച്ചയായും അടിക്കാം, പൊട്ടില്ല.
ഒറിജിനൽ ടെമ്പേർഡ് ഗ്ലാസ് ആണ് ഇവിടെ ഉപയോഗിച്ചത്. സൈൻ ഗോബിൻ തന്നെ ആയിരിക്കും ഉപയോഗിച്ചത്.
തീർച്ചയായും നമ്മൾ പ്രീമിയം പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന സെൻഗോബൈനാണ് അതിൻ്റെ ഗ്ലാസ് ബ്രാൻഡ് വരുന്നത്.
ആഹാ,
പിന്നെ അത് കോർസൈഡുള്ള പ്യുവർ Palakkad തേക്കാണ്. ആ
Palakkad തേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കാതൽ അല്ലേ, അതൊന്ന് കാണിച്ചു കൊടുക്കണം നമ്മളെ വ്യൂവേഴ്സിന്.
അതെ അതെ
സാധാരണ നമ്മൾ ഫോറസ്റ്റ് തേക്കെന്നും നാടൻ തേക്കൊക്കെ പറയും അല്ലേ, ഇത് Palakkad നിന്ന് വരുന്ന തേക്ക് അല്ലേ, അതിൻ്റെ ഒരു ഒരു കാതൽ ശരിക്ക് കാണാനുണ്ട് കേട്ടോ.
ആ തീർച്ചയായും.
ഏ നമ്മളുള്ളത് എറണാകുളം വരാപ്പുഴയിലാണ്. അപ്പോൾ ഇതുപോലുള്ള വലിയ വീട്ടിൽ ഇത്രയും വലിയ സ്റ്റെയർ ചെയ്യുമ്പോൾ, ഗ്ലാസ് കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ ആ ക്ലയൻറ്റിന് അതിനെക്കുറിച്ച് അത്രയ്ക്ക് ധാരണ വേണം അല്ലേ?
അതെ തീർച്ചയായും. ക്ലയൻറ്റിന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി എന്താണ് ടഫ് ഗ്ലാസ്, അതിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ,
അതിൽ ഇത് മേട്ടൻ ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് ഒരു വരാപ്പുഴയുള്ള പുള്ളി ജി സി സിയിലാണ്. പുള്ളി നമ്മളെ ഓൺലൈനിൽ കണ്ട് വിളിച്ച് ചെയ്തതാണ്.
ആഹാ, ചെയ്തതാണ്, ചെയ്ത വർക്കാണ്. ഓക്കെ, അപ്പോൾ പുള്ളി ഇതിനെക്കുറിച്ച് നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും.
പ്രത്യേകിച്ച് നമ്മൾ ജി സി സി കൺട്രീസിലൊക്കെ ഗ്ലാസിൻ്റെ ഒരുപാട് വർക്കുകൾ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ജസ്റ്റ് പേടിയില്ല, അതിനെക്കുറിച്ച് ആൾറെഡി അവെയർ ആണ് അതിൻ്റെ ഒരു ഇത്.
അതെ തീർച്ചയായും.
ഓക്കെ, ഈ ഒരു വർക്കിനെ കുറിച്ച് നമുക്കൊന്ന് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് ക്ലിയർ ചെയ്താലോ? അപ്പോൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏറ്റവും ടോപ്പിൽ നിന്നാണെങ്കിൽ ഇവിടെ അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതെ അതെ.
എത്ര പീസുകളായിട്ട് നമുക്കിങ്ങനെ സ്ട്രൈറ്റിൽ കൊണ്ടുപോകാം? ഇവിടെ രണ്ട് പീസായിട്ടാണ് കാണുന്നത്.
ഇതിൽ നമുക്ക് ട്വൽവ് ഫീറ്റ് വരെ വരാം. പക്ഷെ ആ പക്ഷെ ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള റിസ്ക് കൊണ്ടാണ് രണ്ട് പോർഷൻ ആക്കിയത്.
ട്വൽവ് ഫീറ്റ് വരാം. അതെ, ഓ ശരി. ഇത് ട്വൽവ് എം എം ഗ്ലാസ് ആണ്, അതിന് ഹെവി ആണിത് അല്ലേ?
ആ തീർച്ചയായും ഹെവിയാണ്.
ഏഹ് ഹെവിയാണ്. അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ രണ്ട് രീതിയിലാണ് ഈ ഗ്ലാസ് ഹോൾഡ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ സൈഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ, ഇതിന് ഈ ഫിറ്റിങ്സിന് നമ്മൾ സ്റ്റഡ് എന്ന് പറയും, അല്ലെങ്കിൽ ഗ്ലാസ് പിൻ എന്ന് പറയും.
സ്റ്റഡ് ഈ കാണുന്നത് തന്നെ അല്ലേ?
അതെ അതെ, അത് സ്റ്റഡാണ്.
ഈ കാണുന്ന സ്റ്റഡ് സ്റ്റഡാണ്.
അത് അത് ത്രീ not four ക്വാളിറ്റിയിലാണത് മേക്ക് ചെയ്തിട്ടുള്ളത്.
three not four ആണ്. ഓക്കെ, ആ രീതിയിൽ നോക്കുമ്പോൾ ദാ ഇവിടെ അടുത്തത് അല്ലേ?
ആ
ഏഹ് ഈ രണ്ടാമത്തെ രീതിയാണ് ഈ കാണുന്ന രീതിയിൽ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതിന് നമ്മൾ സ്പൈഗോട്ട് എന്ന് പറയും.
സ്പൈഗോട്ട് സ്പൈഗോട്ട് വലിയതൊക്കെ വരുന്നുണ്ട് കേട്ടോ അല്ലേ?
യെസ്, അതെ, ഇത് എട്ട് ഇഞ്ച് സൈസാണ്.
എട്ട് ഇഞ്ച് സൈസാണ് വരുന്നത്.
ആ പിന്നെ നാലിഞ്ച് ആറിഞ്ചൊക്കെ കരുതുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ കസ്റ്റമർക്ക് നല്ലത് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ എട്ടിഞ്ച് ഹൈറ്റ് എടുത്തതാണ്.
ഇത് ശരി, എട്ട് ഇഞ്ച് ഹൈറ്റ് ആണ്. ഓക്കെ, ഇതിൽ ത്രീ not four quality തന്നെയാണോ നിങ്ങൾ കൊടുക്കുന്നത്
തീർച്ചയായും അതെല്ലാം കസ്റ്റമറുടെ മുന്നിൽ ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ടാണ് നമ്മൾ ഫൈനൽ ചെയ്യുന്നത്.
ഫൈനലാക്കുന്നത്? ഏഹ് കാരണം ത്രീ not four അല്ലെങ്കിൽ റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട് ഉണ്ട്.
തീർച്ചയായും എല്ലാം നമ്മുടെ നമ്മുടെ കയ്യിലുള്ള എല്ലാം പ്രീമിയം പ്രൊഡക്റ്റുകൾ മാത്രം വെച്ചേ നമ്മൾ ചെയ്യുന്നുള്ളൂ വർക്കുകൾ.
അപ്പോൾ ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കോംപ്രമൈസ് ചെയ്യാം.
ആ ഹൈറ്റ് ഹൈറ്റ് കമ്മിയാകാം പല രീതിയിൽ.
ഏ അതെ,
പിന്നെ ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരം നടക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് ഈ സ്റ്റീൽ.
സ്റ്റീല് സ്റ്റീല്
സ്റ്റീലിന് എന്ന് മാത്രമല്ല, ഈ ഹോം ഇൻറ്റീരിയർ സെക്ഷനിൽ.
<laughs> ഓക്കെ, ഇതിൽ ഞാൻ ഒരു കാര്യം നമ്മുടെ വ്യൂവേഴ്സിന് ആദ്യം തന്നെ എടുത്ത് പറഞ്ഞു കൊടുക്കണം. ഈ കാണുന്നത് തേക്ക് വുഡാണ്, ഇനി ഇത് ഗ്ലാസ് ആണ്, ഇത് സ്റ്റീലാണ്.
അതെ
ഈ മൂന്നിലും നമുക്ക് റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
തീർച്ചയായും
ഏ അതൊന്നും ഇല്ലാതെ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കും.
തീർച്ചയായും ക്വാളിറ്റിയിൽ കൊടുക്കും.
അങ്ങനെ ചെയ്തു സ്റ്റെയർ തന്നെയാണ് കൊടുക്കും. അതെ, ക്വാളിറ്റിയിലേ കൊടുക്കുള്ളൂ. അതാണ്, അങ്ങനെ കൊടുത്താൽ മതി. കാരണം നമുക്ക് ഈ ഒരു മേഖല നിന്ന് പോകണം.
തീർച്ചയായും.
ഏഹ് രണ്ടു വർഷം കഴിഞ്ഞ് ഇവർ വിളിക്കരുത് നമ്മളെ ഈ ഒരു കംപ്ലൈന്റ് ആണ്.
എന്ന് മാത്രമല്ല, പൂർണ്ണമായും കസ്റ്റമർ സാറ്റിസ്ഫൈ ആവണം.
ആ
നമ്മളൊരു സൈറ്റ് എടുത്ത് പ്രൊജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ പ്രൊജക്റ്റ് ഫിനിഷ് ചെയ്ത ശേഷം ഇറങ്ങുന്നത് കസ്റ്റമർ ഓക്കെ സാറ്റിസ്ഫൈ ആണ് എന്ന് പറഞ്ഞ ശേഷം മാത്രമാണ് നമ്മൾ സൈറ്റിൽ നിന്ന് ഇറങ്ങുന്നത്.
സൈറ്റിൽ നിന്ന് ഇറങ്ങുള്ളൂ. ഓക്കെ ഓക്കെ, ആ പരിഹരിച്ചിരിക്കും.
തീർച്ചയായും എന്ത് ന്യൂനതകളുണ്ടെങ്കിലും അത് പരിഹരിക്കും. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അത് മെയിനാണ് നമുക്ക്.
ഓക്കെ, അത് മെയിനാണ്. കാരണം ഒരു കമ്പനി നിന്ന് പോകണം.
ആ
എത്ര വർഷമായി നിങ്ങൾ ഈ മേഖലയിൽ?
നമ്മൾ ടു തൗസൻഡ് ലെവനിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ലെവലിൽ സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ?
തീർച്ചയായും
നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ആംഗിൾ ചെയ്ത് ഇതിനൊക്കെ ആദ്യം നമ്മളൊരു ഡമ്മി ക്രിയേറ്റ് ചെയ്യണമല്ലോ അല്ലേ?
വേണം. അത് ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് നമ്മൾ ആ കാണുന്ന ഗ്ലാസ് പിൻ, അതായത് സ്റ്റഡ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും.
സ്റ്റഡ് ഇത് ഇൻസ്റ്റാൾ ചെയ്യും
ആ അതിന് ശേഷം നമ്മൾ പ്ലൈവുഡിൽ പ്ലൈവുഡിൽ കട്ട് ചെയ്തിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്യും അതിന്.
പ്ലൈവുഡിൽ തന്നെയാണ്.
അതിന് ശേഷമാണ് നമ്മൾ ഗ്ലാസിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കുന്നത്.
ഓക്കെ, ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്കാണ്.
തീർച്ചയായും തീർച്ചയായും അതെ.
അപ്പോൾ കറക്റ്റ് വേണം. ഏഹ് അതിനാണ് പ്ലെയിൽ തന്നെ ചെയ്യുന്നത് അല്ലേ? ആ ഓക്കെ, ഈ കാണുന്ന ഏരിയ മൊത്തം ഇത് എത്ര മീറ്റർ? നാൽപ്പത്തിരണ്ട് മീറ്ററോ?
നാൽപ്പത്തിരണ്ട് മീറ്റർ
നമ്മ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും അല്ലേ?
അല്ല.
ഏഹ് ഇവിടെ ഒരു താഴേക്കുള്ള ഒരു വോയിഡ് ഉണ്ട്, അതിനെ കവർ ചെയ്തിട്ടുണ്ട്.
ആ അതെ
അതേപോലെ ഈ സ്റ്റെയർ നേരെ മേലേക്ക് സ്പൈ സ്പൈറലായിട്ട് പോവുകയാണ്.
അതെ അതെ.
ഇപ്പോൾ ഇതിനെ നമ്മൾ ഇതുപോലുള്ള ഒരു സ്റ്റെയർ ചെയ്യണം, എൻ്റെ വീട്ടിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു കസ്റ്റമറുടെ വീട്ടിൽ ചെയ്യണം, അവർ ആദ്യം എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം മെഷർമെൻ്റ് ആണ് തരുന്നത്.
ആ
അതിൻ്റെ ഡയമെൻഷൻ എടുത്ത ശേഷം നമ്മളൊരു കോട്ട് ഫോർവേഡ് ചെയ്യും.
ആ
കോട്ടിലെല്ലാം എന്തൊക്കെ പ്രൊഡക്റ്റുകളാണോ യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ടൊരു കോട്ട് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നു.
ഓക്കെ,
അതിനുശേഷം കസ്റ്റമർ വില്ലിങ് ആണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ സൈറ്റിലെത്തുന്നു, വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ,
ഓക്കെ, മറ്റൊരു കാര്യം, ഇത് ടൈലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണോ നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്?
ആ തീർച്ചയായും. സ്പൈ കോട്ടാണെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ ടൈലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്.
കോൺടാക്ട് ആ ചെയ്യാം.
അതുപോലെ സ്റ്റഡ് ആണെങ്കിൽ നമ്മൾ ആ സൈഡ് ഒന്നില്ലെങ്കിൽ സ്കേർട്ടിങ് കൊടുത്ത ശേഷം അല്ലെങ്കിൽ പുട്ടിയിട്ട് ഫി പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത ശേഷമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ, ഈ സ്റ്റഡ് പല സൈസിൽ വരുന്നുണ്ടോ?
ആ പല സൈസ് ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, ഒരു വലിയ വീടാണ്. വലിയ വീടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്ലയൻസിന് ഒരുപാട് ഐഡിയകൾ ഉണ്ടാവും അല്ലേ?
തീർച്ചയായും.
ഏഹ് ഇവിടെ ഗ്ലാസ് കൊടുക്കുന്നതിന് മുമ്പ് അവർക്ക് ഗ്ലാസിൻ്റെ കൂടെ തന്നെ സ്റ്റീലായിട്ട് ഹാൻഡ് റെയിലൊക്കെ തിങ്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ ഇതിൽ മൂന്ന് ഓപ്ഷൻ വയ്ക്കാം നമുക്ക്.
ആഹാ ആ
ഒന്ന് വുഡ് കൊടുക്കാം, രണ്ട് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബ് അല്ലെങ്കിൽ റൗണ്ട് ട്യൂബ് വെച്ചിട്ട്.
ഓക്കെ, റൗണ്ട് ട്യൂബ് ചെയ്യാം,
മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് അലൂമിനിയനാണ്.
അലുമിനിയത്തിലും ചെയ്യാം.
തീർച്ചയായും കുറച്ച്
ഓക്കെ ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമ്മൾ കോസ്റ്റ് വൈസ് ഇപ്പോൾ ഇത് ഒരു കോസ്റ്റ് ഒരു പ്രധാനമാണല്ലോ, ഒരേപോലെ ആഹാ
കോസ്റ്റ് വൈസ് മൂന്നും നമുക്ക് ഏകദേശം ഒരേ രീതിയിലാണ് വരുന്നത്. പക്ഷേ ഇൻറ്റീരിയർ ആകുമ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് വുഡ് കൊടുക്കുന്നതായിരിക്കും. ആ ഒരു ഫിനിഷിങ്ങിലാവുമ്പോൾ കുറച്ചുകൂടെ ഭംഗി കിട്ടും.
വുഡ് തന്നെ. അതെ, നമ്മൾ വുഡൻ ഡിസൈനുകൾ വീട്ടിൽ ഒരുപാട് വരും, അതിൻ്റെ ഒരു കളർ കോമ്പിനേഷനും കൂടെ അതിനകത്ത് വരും അല്ലേ?
തീർച്ചയായും. പക്ഷേ ഇവിടെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
ഓക്കെ, നമുക്ക് അതിനകത്തൊന്ന് കയറി നോക്കാം.
ആ
ഇവിടെ ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ, സ്റ്റിക്കറൊന്നും റിമൂവ് ചെയ്തില്ല എന്ന് തോന്നുന്നു അല്ലേ?
ആ എടുത്തിട്ടില്ല.
സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ കിട്ടും. ഈ ഒരു സ്റ്റെയർ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇത് ഇത്രയും ഹൈറ്റിൽ അങ്ങ് പോവാണ്. ഇത് ഡബിൾ സ്റ്റോറി പോലെ മേലെ റൂം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും. ആ മേളിലെ റൂമാണ്.
ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്ലൈവുഡിൽ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല കോംപ്ലിക്കേറ്റഡ് പരിപാടിയാണല്ലോ. ഇതിന് പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട് ഉണ്ട് കാരണം ഒരു അളവിൽ ഒന്ന് മാറിക്കഴിഞ്ഞാൽ മൊത്തം മാറിപ്പോയി.
തീർച്ചയായും ഹാർഡ് വർക്ക് നല്ലതുണ്ട്. അതെ, മെഷർമെൻറ്റ് മാറിപ്പോയി.
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റെയർ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര ഡ്യൂറേഷൻ എടുക്കും ഇതൊക്കെ ചെയ്യാൻ?
നമ്മൾ ഡ്യൂറേഷൻ എന്നുള്ളത് നമുക്ക് ടെൻ ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്.
ടെൻ ഡേയ്സോ? ടെൻ ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ആവും.
ടെൻ ഡേയ്സ് ഫിനിഷ് ചെയ്ത് കൊടുക്കും.
അതായത് ഇതെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഫിക്സിങ് ആണ് ടെൻ ഡേയ്സ്.
അതെ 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 അതെ
അതിൽ തന്നെ ഈ വുഡിൻ്റെ വർക്കും ചെയ്യും, എല്ലാം വരും.
തീർച്ചയായും എല്ലാം.
ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. ഓ, എത്ര വിശാലത എന്ന് വെച്ചാൽ ഇവിടെ ഹാൻഡ് റെയിൽ ഉൾപ്പെടെയാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഇത്ര വലിയ വർക്കൊക്കെ വരുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് ഉണ്ടാകുന്ന സംശയം, ഇത് വർഷങ്ങളോളം നിലനിൽക്കുക, നിങ്ങൾ എത്ര വർഷം ഇതിന് ഒരു വാറണ്ടി പോലെ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഗ്ലാസ് നമുക്ക് വാറണ്ടി കൊടുക്കാൻ കഴിയില്ല.
ആ
ഇത്തരത്തിലുള്ള എസ് എസിൻ്റെ ഫിറ്റിങ്സിന് അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും.
ആഹാ റീപ്ലേസ് ചെയ്തു, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യും.
തീർച്ചയായും.
കാരണം അതിനൊരു റെസ്റ്റ് വന്നു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്, അത് വരില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഗ്യാരണ്ടി.
അതെ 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 തീർച്ചയായും നൂറ് ശതമാനം.
ലൈഫ് ടൈം നിൽക്കേണ്ട ഒരു പ്രൊഡക്റ്റുകളാണ്. അല്ലെങ്കിൽ വീട് എത്രത്തോളം കാലമുണ്ടോ അത്രത്തോളം കാലം ഇത് നിലനിൽക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഹാൻഡ് റെയിൽ നമ്മൾ മുഴുവനായിട്ട് കണ്ടു. ഈ ഹാൻഡ് റെയിൽ അല്ലാതെ ഇതുപോലെ നമുക്ക് ബാൽക്കണിയിൽ ചെയ്യാം.
ആ ഓപ്പൺ
ബാൽക്കണിയിൽ ചെയ്യുമ്പോൾ വുഡ് കൊടുക്കുന്നത് അത്ര നല്ലതെന്നല്ല, ഇല്ല, ഡ്യൂറേഷൻ കിട്ടില്ല,
ഡ്യൂറേഷൻ കിട്ടില്ല നമുക്കത്. എസ് എസിൻ്റെ സ്ക്വയർ ട്യൂബോ അല്ലെങ്കിൽ അലൂമിനിയത്തിലേക്ക് കടക്കുന്നതാണ് നല്ലത്.
നല്ലത് അല്ലേ? ഓക്കെ, അപ്പോൾ ബാൽക്കണിയിൽ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഗ്ലാസ് വർക്കുകൾ എവിടെയൊക്കെ ഗ്ലാസ് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും?
നമ്മൾ pergola ചെയ്യുന്നുണ്ട്.
pergola ചെയ്യുന്നുണ്ട്.
ആ ഓപ്പൺ ബാൽക്കണി, ലിവിങ് ബാൽക്കണി, അതുപോലെ സ്റ്റെയർ കേസ്, പിന്നെ വാഷ്റൂം പാർട്ടീഷൻ ചെയ്യുന്നുണ്ട്.
ആ, സ്റ്റെയർ കേസിൽ വാഷ്റൂം. ആ വാഷ്റൂം പാർട്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടുതലായിട്ട് ആളുകൾ ചെയ്തു വരുന്ന ഒരു ഐഡിയ ആണ് അല്ലേ?
അതെ അതെ ആ വെറ്റ് ആൻഡ് ഡ്രൈ.
അത് സ്ലൈഡ് ഡോർ ആയിട്ടാണോ ഓപ്പൺ ഡോർ ആയിട്ടൊക്കെ ചെയ്യാം?
ആ ഫിക്സഡ് ആയിട്ടും ചെയ്യുന്നുണ്ട്, സ്ലൈഡിങ്ങും പുഷ് പുൾ ഡോറും ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരുവിധം എല്ലാ ഗ്ലാസിൻ്റെ വർക്കും ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായും നമ്മൾ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സ്റ്റെയർ കേസ്, ഹാൻഡ് റെയിൽസ്, പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കണ്ടിട്ടില്ലേ സേഫ്റ്റി ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഹാൻഡ് റെയിൽസ്, പിന്നെ വാൾ ഗ്ലാസ്സുകൾ, ഈ ഷോപ്പുകളിലൊക്കെ ഫ്രണ്ടിലെ വാൾ ഗ്ലാസ്സുകൾ, പുഷ് പുൾ ഡോറുകൾ, അത്തരത്തിലുള്ള പ്രൊജക്റ്റുകളാണ് നമ്മൾ കൂടുതലെടുക്കുന്നത്.
ആ ഗ്ലാസ്, ആ ഓക്കെ ഓക്കെ. അതായത് ഗ്ലാസ് കൊണ്ടുള്ള എന്ത് വർക്കും ഇവർ ചെയ്യുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും
അത് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ടീം തന്നെയാണ്. ഇതുപോലുള്ള വലിയ ഹാൻഡ് റെയിലാണെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടിൽ ചെറുതും വലുതൊക്കെ ചെയ്യാം. ഏഹ് ഇതിൻ്റെ കോസ്റ്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
തീർച്ചയായും. ആ നമ്മൾ ഇപ്പോൾ ഫീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്
എത്ര വരുന്നുണ്ട് ഇതിൻ്റെ ചാർജ്? ഫീറ്റ് ആണോ മീറ്റർ ആണോ?
പെർ ഫീറ്റ്.
ഫീറ്റ് തന്നെയാണ് വരുന്നത്.
ഫീറ്റ് ആ
ഓക്കെ, ഇതിൻ്റെ അളവ് നമ്മൾ റണ്ണിങ് ഫീറ്റ് എങ്ങനെയാണ്?
ആ റണ്ണിങ് ഫീറ്റാണ്.
റണ്ണിങ് ഫീറ്റ് ആണ് ഉണ്ടാവുക കേട്ടോ.
അതെ
രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഗ്ലാസ് കൊണ്ടുള്ള ഹാൻഡ് റെയിലുകൾ ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഇതുപോലുള്ള ഹാൻഡ് റെയിൽ ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ഗുണം ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഒരു വർക്ക് അത്രയും സിമ്പിളാണ്.
അതെ
നമ്മൾ സാധാരണ വീട്ടിലൊരു സ്റ്റീലിൻ്റെ മെറ്റലിൻ്റെ ഒക്കെ ഹാൻഡ് വർക്ക് ആണെങ്കിൽ അവിടെ കുറേ വെൽഡിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് വൃത്തികേടാവും.
തീർച്ചയായും. ആ മെയിൻ്റനൻസ് ഫ്രീ ആണ് ഇത് ഗ്ലാസ് ആവുമ്പോൾ
അതിന് ഫ്രീ ആണ്. ഇനി ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്.
ഈസിയാണ്.
ഇത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം, ഷാമ്പൂവിൽ ചെയ്താൽ മതി.
ഷാമ്പു ചെയ്താൽ മതി. ഓ
ഓക്കെ, അതും വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഞാൻ എന്താ ചെക്ക് ചെയ്യുന്നത് അറിയോ? ഇതിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ചെക്ക് ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള ഏരിയകളിൽ നിങ്ങൾക്ക് ചില ഏരിയകളൊക്കെ നിങ്ങൾ ഇളക്കം വരുന്നത് പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇളക്കം വരുന്നത് ഒരു പ്രശ്നക്കാരനാണ്. ആ ഒരു പ്രശ്നം വരാതിരിക്കണമെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്യണം. അപ്പോൾ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ള ലേബേഴ്സ് ഇതിൽ വേണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ ഇതുപോലെ വലിയ ഹാൻഡ് റെയിലൊക്കെ വരുമ്പേ ഇങ്ങനെ ഇളക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീമിനെ ഏൽപ്പിക്കണം എന്നുള്ളതാണ്. ബ്രോ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കാര്യം നമ്മുടെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇത് ചെയ്യണമെങ്കിലേ എക്സ്പീരിയൻസ് വേണം. നിങ്ങളെ ലേബേഴ്സൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും നമ്മുടെ ലേബേഴ്സ് നമ്മുടെ നമ്മൾ റിക്രൂട്ട് ചെയ്യുമ്പോൾ തന്നെ അഞ്ച് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രമാണ് നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നത്.
ആ ആഹാ ഓക്കെ, ഗ്ലാസിൻ്റെ വർക്കാ, തൊഴിലാളികൾ തന്നെയാണ്.
എല്ലാ എക്സ് എക്സ്പീരിയൻസ് ഉള്ള തൊഴിലാളികൾ തന്നെയാണ്. തീർച്ചയായും.
അപ്പോൾ അതിലൊരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല,
ഞാൻ പിന്നെ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഇതിങ്ങനെ ഇളക്കം വരരുത് ഹിറ്റ് ചെയ്യുമ്പോൾ എന്നുള്ളതൊക്കെ.
ആ
അപ്പോൾ ആ എക്സ്പേർട്ട് അവരുടെ എക്സ്പീരിയൻസ് ആണ് അത് തെളിയിക്കുന്നത് അല്ലേ?
മെയിൻ അതെ.
കാരണം ഇതൊക്കെ സെക്യൂരിറ്റി കൂടിയ ഐറ്റംസ് തന്നെയാണ്. പിന്നെ ഹാൻഡ് റെയിൽ ചെയ്യുമ്പോൾ എത്ര ഹൈറ്റിലുള്ള നമ്മൾ ഗ്ലാസ് കൊടുക്കേണ്ടത്?
നമ്മൾ സ്റ്റാൻഡേർഡ് ഹൈറ്റ് നയൻറ്റി സെൻറ്റി ആണല്ലോ കൊടുക്കുക.
നയൻറ്റി നയൻറ്റി
പിന്നെ കസ്റ്റമർ പറയുക പറയുകയാണ് കുറച്ചുകൂടെ ഹൈറ്റ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു വൺ മീറ്റർ വരെയൊക്കെ കൊടുക്കാം.
വൺ മീറ്റർ വരെ
വൺ മീറ്റർ കൂടുതലായി കഴിഞ്ഞാൽ അതൊരു വ്യൂവിനെ ബാധിക്കും അത്.
ബാധിക്കും അല്ലേ?
തീർച്ചയായും
കാരണം കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഇതുപോലുള്ള ഏരിയകളൊക്കെ വൺ മീറ്ററിലേക്കൊക്കെ കൊടുക്കാറുണ്ട്.
കൊടുക്കും
നോർമൽ ഹാൻഡ് റെയിൽ ചെറുതാണെങ്കിലും ഇത് വണ്ണിലേക്ക് കൊടുക്കാം.
കൊടുക്കും.
അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. സ്പൈഗോട്ട് സ്റ്റഡ്, ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ സ്റ്റെയർ ചെയ്യുന്നത് അല്ലേ?
ആ
ഇങ്ങനെ ചെയ്യുമ്പോൾ ഏതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
നമുക്ക് സ്റ്റെപ്പിൻ്റെ വീതിക്കനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഒന്ന് സ്പൈഗോട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ വെച്ച് നമുക്ക് ഗ്ലാസ് ഇൻസ്റ്റാൾ ചെയ്യാം.
ഓക്കെ
പക്ഷെ നമുക്ക് ഏകദേശം ഒരു നാലിഞ്ചോളം നമ്മൾ സ്പേസ് നഷ്ടപ്പെടുക അതിൻ്റെ അവിടെ.
ഓക്കെ സ്പൈക്കോട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ വരണം അല്ലേ? ഏഹ് ഇവിടെ വരണം.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഇപ്പോൾ സ്റ്റെഡ് ആ ആ ഇപ്പോൾ സ്റ്റെഡിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മൾ സൈഡ് ഫിക്സിങ് ആകുമ്പോൾ ഒട്ടും സ്പേസ് നഷ്ടപ്പെടുന്നില്ല.
ചെറിയ സ്റ്റെയർ ആണെങ്കിൽ not match. മാക്സിമം കിട്ടി.
കിട്ടി.
പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് കാരണവന്മാരൊക്കെ കാണുമ്പോൾ ഇത് ഗ്ലാസ് ആണ് സൈഡിൽ കൊടുത്ത പെട്ടെന്ന് അങ്ങ് തള്ളി പോകുമെന്ന് തോന്നും.
സൈഡിൽ കൊടുക്കുന്നതാണ് സേഫ്.
സേഫ്, അതാണ്.
ആ ഒട്ടും ഇളകുകയില്ല, സേഫായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും.
ഓക്കെ, സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്ന് കരുതി മറ്റേ സ്ട്രോങ് അല്ലാതില്ല.
അതെ അല്ല അതെ
ഏ നമുക്ക് സ്റ്റെയറിൽ വരുമ്പോൾ ഇതാണ് മാച്ച്.
അതെ
ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഇപ്പോൾ പലർക്കും താല്പര്യം ഉണ്ടാവും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. എവിടെയൊക്കെ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്?
നമ്മൾ നിലവിൽ കേരളത്തിലെ എല്ലായിടത്തും സർവീസ് കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ആൾ കേരള ചെയ്യുന്നുണ്ട്. ഓക്കെ,
പിന്നെ ചെന്നൈ, ബാംഗ്ലൂർ, ലക്ഷദ്വീപ്, കോയമ്പത്തൂർ ഇവിടെ എല്ലാം സർവീസ് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും.
എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
ആ തീർച്ചയായും
ലക്ഷദ്വീപിൽ ചെയ്യാം. ഓക്കെ, ബാംഗ്ലൂർ ചെന്നൈയിലൊക്കെ ഒരുപാട് മലയാളീസൊക്കെ ഉണ്ട്. അവരൊക്കെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണ്, അവർക്കും ഉപകാരപ്പെടും ഈ ഒരു ഓഫറുകൾ.
തീർച്ചയായും കൊടുക്കും.
ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കോസ്റ്റ് നമ്മൾ പറഞ്ഞു, ഇത് എത്രത്തോളം നമ്മൾ പ്രോഫിറ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് റിച്ച് ആയിട്ടുള്ള കാറ്റഗറി തന്നെയാണ് അല്ലേ?
അതെ, പ്രീമിയം പ്രൊഡക്റ്റുകളാണെന്ന് പറയാം.
ഏഹ് നിങ്ങൾ ലാഭകരമാണ് ഇതെന്ന് കരുതി ഒരിക്കലും ഇത് പ്രിഫർ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല,
നിങ്ങളെ വീട് ഭംഗിയാക്കാനും എലഗൻ്റ് ലുക്കിലേക്കും ഒരു എന്താ പറയുക വിശാലത തോന്നുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്.
തീർച്ചയായും
കാരണം ഒരു ബ്ലോക്കിങ് വരുന്നില്ല അതിനിടക്ക്. നേരെ നോക്കിക്കഴിഞ്ഞാൽ അപ്പുറം കാണുന്ന രീതിയിൽ തന്നെയാണ് ഇതേപോലുള്ള ഹാൻഡിലുകൾ. അപ്പോൾ വീട് ഭംഗിയാക്കാനുള്ള ഒരു ഐഡിയ ആണ് നമ്മൾ പരിചയപ്പെടുത്തിയത്, അതും ചെയ്ത ഒരു വീട്ടിൽ നിന്ന്. വളരെയധികം നന്ദി കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. അതിനും അപ്പുറം നമ്മുടെ വ്യൂവേഴ്സ് ഇതുപോലുള്ള ഐഡിയാസ് അന്വേഷിച്ച് നിങ്ങളടുത്ത് വരും, അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണം.
തീർച്ചയായും തീർച്ചയായും hundred percentage.
Okay, thank you.